KSFEയുടെ 56-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിലുള്ള കൊടുവായൂർ വികലാംഗ വൃദ്ധസദനത്തിലേക്ക് ഫർണിച്ചറുകളും മറ്റും കൈമാറി.
കൊടുവായൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാനാണ് KSFE ശ്രമിച്ചത്. അല്ലാണ്ട് വിശപ്പില്ലാത്തവന് വെറുതെ വിളമ്പാനല്ല. വിശക്കുന്നവർക്ക് അവർ വിളമ്പാനാണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടത് എന്താണോ അത് നിങ്ങളിലൂടെ അന്വേഷിച്ചുകൊണ്ട് എന്തെങ്കിലും അതിന് സംഭാവന നൽകണം എന്ന് വിചാരിച്ചുകൊണ്ടാണല്ലേ സാർ അതല്ലേ ഉദ്ദേശം? അതാണ് അവരുടെ ഉദ്ദേശം എന്നാണ് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നല്ലൊരു കാര്യം തന്നെയാണ് KSFE ചെയ്യുന്നത്. സുതാര്യമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് KSFE. എന്റെ ഹസ്ബൻഡും അതിൽ പങ്കാളിയാണ്. അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ടാണോ പറയുന്നതല്ല, ഞാൻ കേട്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ്. അപ്പം സുതാര്യമായ പ്രവർത്തനം വയ്ക്കുന്ന, പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായി മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് പ്രാർത്ഥന ചൊല്ലിയത് നന്നായിരുന്നു. ശ്രുതിയും താളമൊക്കെ ഒത്തിണങ്ങി ഒത്തിണങ്ങി വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടികൾക്കും MSW പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഒക്കെ തന്നെ, നമ്മുടെ അച്ഛനമ്മമാർക്കും ഒക്കെ തന്നെ എന്റെ സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ നമ്മുടെ KSFEയുടെ 56-ാം പിറന്നാൾ നല്ല രീതിയിൽ ആഘോഷിക്കാൻ എനിക്കതിലൊരു പങ്കാളിയാവാൻ കഴിഞ്ഞൊരു സന്തോഷമുണ്ട്. അതിനുവേണ്ടി ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൃദ്ധസദനം സൂപ്രണ്ട് ആദർശ് സാധനങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ KSFE മേഖലാ അസിസ്റ്റന്റ് ജനറൽ മാനേജർ മധു മോഹൻ അധ്യക്ഷനായി. മാനേജർ സച്ചിദാനന്ദൻ സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.